അപ്പോൾ എ ബി വി പിയുടെയും ബാലഗോകുലത്തിൻ്റെയും മുഴുവൻ സമയ ചുമതലയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ബാലഗോകുലത്തിൻ്റെ പടിപടിയായിട്ട് താലൂക്ക് സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി, ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി, പിന്നീട് ആ സമയത്ത് തന്നെ എ ബി വി പിയുടെ കോളേജിൻ്റെ ഇൻചാർജ്, വ്യാസ കോളേജിൻ്റെ ഇൻചാർജ് വരുന്നു. അപ്പോൾ ആ ഇൻചാർജ് വന്ന സമയത്ത് അവിടെ മത്സരരംഗത്ത് ഉണ്ടായിരുന്ന പെൺകുട്ടികളുണ്ടായിരുന്നു. ഞങ്ങളാകെ മൂന്ന് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതിലൊരാൾ രശ്മിയാണ്, ഒരാൾ ഷീനയാണ്. അപ്പം രശ്മിയൊക്കെ വളരെയധികം നിർബന്ധിച്ചിട്ടാണ് ഇലക്ഷനിൽ മത്സരിപ്പിക്കുന്നത്. ആ സമയത്ത് ധൈര്യം കൊടുക്കുന്നത് ഈ പ്രീ ഡിഗ്രി പഠിക്കുന്ന ഞാനാണ്. കാരണം രശ്മി ഡിഗ്രി ആണെങ്കിൽ പോലും രശ്മി ചേച്ചി പറയും അങ്ങനെ വേണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും നിർബന്ധമായി വേണം. അപ്പോൾ രശ്മി ചേച്ചി ചോദിക്കും ആര് പ്രസംഗിക്കും? ഞാൻ പറയും ഞാൻ പ്രസംഗിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ പിള്ളേരെയൊക്കെ ക്ലാസ്സിൽ കയറിയിട്ട് ശോഭ പ്രസംഗിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ പ്രസംഗിക്കാമെന്ന് പറയും. അപ്പോൾ അവിടെ അന്നത്തെ എസ് എഫ് ഐയുടെ ഒരു ഒരു ലീഡർ ഉണ്ടായിരുന്നു. അയാളുടെ പേര് ദേവദാസ് എന്നാണ്. അപ്പോൾ ദേവദാസാണ് അവിടുത്തെ ഏറ്റവും പ്രധാനി. അതുപോലെ ഒരു കോൺഗ്രസിന്റെ കെ എസ് യുവിലൊരു സുരേഷ് ഏട്ടൻ ഉണ്ടായിരുന്നു. സുരേഷ് ഏട്ടനൊക്കെ അകാലത്തിൽ മരണപ്പെട്ടു പോയി. ദേവദാസ് നമ്മളുടെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ ചുമതലക്കാരന്റെ ബ്രദറാണ്. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് കാണുകയുണ്ടായി. അപ്പോൾ ദേവദാസൊക്കെ അന്ന് അവിടെ നമ്മളെ എങ്ങനെയെങ്കിലും എ ബി വി പിയിൽ പ്രവർത്തിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് എൻ്റെ സഹോദരന്മാർ തുല്യമായിട്ടുള്ള ആൾക്കാർ ശശിയേട്ടൻ, അതുപോലെ ഗുരുസ്വാമി, പിന്നെ മിസ്റ്റർ സുരേഷ്, അപ്പൊ ഇവരൊക്കെ ഇപ്പോഴും സംഘപരിവാറിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിൽ എൻ്റെ അമ്മയ്ക്കൊക്കെ ശശിയേട്ടനാണ് ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചു കൊണ്ടുപോകുന്നെങ്കിൽ രാത്രി വൈകിയാലും ഒരു പ്രശ്നവുമില്ല. കാരണം അത്രയും വിശ്വാസവും അത് ശോഭയെ നോക്കിക്കോളും, തിരിച്ചു കൊണ്ടുവന്നാക്കും എന്നുള്ള ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു. സുരേഷ് ഇപ്പോൾ ഒരു മിനിസ്റ്ററുടെ കൂടെ, ക്യാബിനറ്റ് മിനിസ്റ്ററുടെ കൂടെ സെക്രട്ടേറിയറ്റ് വർഷങ്ങളായിട്ട് ഡൽഹിയിലിരിക്കുകയാണ്. അയാൾ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുകയായിരുന്നു, മാത്സ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ സബ്ജക്ട്. അപ്പോൾ ആ കോളേജിലുള്ള സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരാളെയും പേടിക്കാതെ ക്ലാസ് മുറിയിൽ കയറി ചെന്ന് ഞാൻ പ്രസംഗിച്ചിട്ട്, എനിക്ക് പ്രസംഗമൊന്നും ശരിക്കും ആരും പഠിപ്പിച്ചതല്ല, നമ്മൾ കിട്ടുന്ന അറിവുകൾ വെച്ച് ഒരു ക്ലാസ് തന്നു കഴിഞ്ഞാൽ അത് അതേപടി കേട്ടിട്ട് പോയി പറയുക എന്നുള്ള ഒരു സംഭവമാണ്. പിന്നെ എഴുതി നോക്കി പ്രസംഗിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും അത് പ്രസംഗിക്കാൻ വന്നതിൽ നിന്ന് വേറിട്ട് പോവുക ചെയ്യാറ്. സ്വാഭാവികമായിട്ട് അങ്ങനെ കോളേജിൽ എനിക്ക് എന്നെ ഇഷ്ടമുള്ള സാറുമാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വേറെ പാർട്ടിക്കാരായിരുന്നു. പക്ഷേ വേറെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ശോഭയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ശോഭയ്ക്ക് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഗംഗാധരൻ മാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ സാർ എന്നോട് പറയും ശോഭയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, അപ്പൊ ശോഭ രാഷ്ട്രീയത്തിൽ ആവും എന്നാ എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ പറയും ഇല്ല സാർ, ഞാൻ ബാലഗോകുലാണ്, ബാലഗോകുലത്തിന് പൊതു രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ സാറിനോട് പറഞ്ഞെങ്കിലും പെട്ടെന്ന് അവിടെ ഒരു നയൻറ്റി വണ്ണിൽ ഒരു ഇലക്ഷൻ വരുന്നു, സാധാരണ ജനറൽ അസംബ്ലി ഇലക്ഷൻ. അപ്പൊ അവിടെ മത്സരരംഗത്ത് വരുന്നത് ജ്ഞാനാംബിക മേനോൻ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ്. അപ്പൊ അവര് യോഗ ടീച്ചറാണ്. അപ്പൊ അന്നൊക്കെ നമുക്ക് ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് ഈ ജ്ഞാനാംബിക മേനോനും കുറുപ്പ് സാറ് എന്ന് പറയും, ഇവര് രണ്ടാളുടെ വീട്ടിൽ എപ്പോഴും ധാരാളം ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ സംഘത്തിന്റെ ഒരു കാര്യാലയത്തിന്റെ അടുത്താണ് ഈ വീട്. അപ്പൊ ഈ ചേച്ചിയെ ഞാൻ മുൻപ് യോഗയുടെ സ്പീച്ച് കേൾക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ വിവേകാനന്ദ കേന്ദ്രത്തിലൊക്കെ പോയിട്ട് കുറച്ചു കാലം നിന്ന ആളാണ്. പിന്നെ എന്നെ അവിടെ വെച്ചിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അന്ന് ഇതുപോലെ സംസ്കൃത ശ്ലോകം ചൊല്ലി. അപ്പം എന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അംബിക ചേച്ചി. അങ്ങനെ എന്നെ പറയും, കോളേജിൽ പോണ സമയത്ത് ഇടയ്ക്ക് വല്ലപ്പോഴും കയറുമെന്ന് പറയും. അപ്പം നമുക്ക് മടിയുണ്ട്, കയറി കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ ചോറൊക്കെ വാങ്ങി കഴിക്കും, കാരണം നമ്മൾ വിശന്നിട്ടാണല്ലോ പോകുന്നത്. പക്ഷെ എന്നിരുന്നാലും അംബിക ചേച്ചിക്ക് ഒരു മകള് പോലെയുള്ള ഒരു കൺസിഡറേഷൻ. പക്ഷെ അവർക്ക് അറിയില്ലായിരുന്നു എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ വസ്ത്രത്തിന് ബുദ്ധിമുട്ടുണ്ട്, ഇതൊന്നും അറിയില്ല. പക്ഷെ ഇലക്ഷൻ സമയം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നല്ല സൗണ്ടാണ് ശോഭയുടെ, അതുകൊണ്ട് ശോഭ അനൗൺസ്മെന്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പേപ്പറിൽ എഴുതി തന്നു. അപ്പൊ അതിലുണ്ട് ഇങ്ങനെ താമര ചിഹ്നത്തിൽ ജ്ഞാനാംബിക മേനോൻ വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയാനുള്ള കാര്യങ്ങൾ പോയിന്റ് ചെയ്ത്. അപ്പൊ അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ നോക്കി മൈക്ക് പിടിച്ച് അനൗൺസ് ചെയ്തു. അപ്പൊ ഇങ്ങനെ അനൗൺസ് ചെയ്ത് പോകുമ്പോൾ റോഡിലുള്ള ഓട്ടോറിക്ഷക്കാര്, ഓട്ടോറിക്ഷ തൊഴിൽ ആൾക്കാരുണ്ടാവില്ല, അവര് ചേട്ടന്മാര്, അതുപോലെ ബസ്സിൽ പോണ ആൾക്കാർ, അവരൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് കൈ കാണിക്കും, ചില ആളുകൾ കളിയാക്കും. അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല, ഒരു ഒരു കൂസലും ഇല്ല, നമ്മൾ അനൗൺസ് ചെയ്യുന്നു, നമ്മൾ പോകുന്നു. അങ്ങനെ എന്നോട് പറഞ്ഞു, രണ്ടു ദിവസം അനൗൺസ്മെന്റ് കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ശോഭ ഒരു കാര്യം ചെയ്യൂ, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പ്രസംഗിച്ചു നോക്കൂ, ഇത്രയും ആളുകളൊക്കെ പ്രസംഗിക്കുന്നപ്പോൾ കേട്ടില്ലേ വണ്ടിയിലിരുന്നിട്ട്. അപ്പൊ ആ കാറിൽ തന്നെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പ്രസംഗമൊക്കെ കേട്ട് ശ്രദ്ധിക്കും. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് നമ്മളിവിടെ ഇങ്ങോട്ട് തകർത്താലോ, സംസാരിച്ചാലോ, അവിടെ അങ്ങനെയാണ് ഭാഷ, നമുക്കൊന്ന് തകർത്താലോ പ്രസംഗം എന്ന് ചോദിച്ചിട്ട് ഒരു ഞങ്ങളുടെ നാട്ടിലൊരു ബാലഗോകുലത്തിന്റെ ചന്ദ്രേട്ടൻ എന്ന് പറയുന്ന ആളുണ്ട്, ചന്ദ്രേട്ടൻ, വിജയേട്ടൻ, ഗോപിയേട്ടൻ, ഇവരൊക്കെയാണ് എന്നെ ഈ മൈക്ക് പിടിക്കാൻ കമ്പൽ ചെയ്യിപ്പിച്ചിട്ടുള്ള ആൾക്കാർ. അപ്പൊ ചേച്ചി പറഞ്ഞു, ശരി ശോഭ ഒന്ന് പ്രസംഗിക്കാം. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് വടക്കാഞ്ചേരിയിൽ പ്രസംഗിക്കുകയാണ്. അപ്പൊ അവിടെ പ്രസംഗിച്ചപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി. അത് കഴിഞ്ഞപ്പോൾ എന്നോട്, ഞാനിങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ലോക്സഭാ സ്ഥാനാർത്ഥി വരുന്നു, പുഷ്പാങ്കദേട്ടൻ. അപ്പൊ അദ്ദേഹം എന്നെ ഞാൻ പ്രസംഗിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് അടുത്ത് വന്ന് അമ്പി ചേച്ചിയോട് പറഞ്ഞു, ഈ കുട്ടീനെ എനിക്കൊന്ന് കുറച്ച് നേരം പ്രസംഗിക്കാൻ വേണ്ടി ചേലക്കരയ്ക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ശോഭ എൻ്റെ കാറിൽ വരണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കോളേജിലേക്ക് വന്നതാണ്, അപ്പൊ എനിക്ക് അങ്ങനെ വീട്ടിൽ പറയാതെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ ശശിയേട്ടനെ ശശികുമാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, വീട്ടിൽ പോയി പറയണം, ശോഭ ലേറ്റ് ആവും എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശശിയേട്ടനൊക്കെ അമ്മയെ അമ്മോട് ഇത് വിവരം പറയാൻ വേണ്ടി പോയി. ഞാൻ കാറിൽ കയറി ചേലക്കര പോയി. അങ്ങനെ ചേലക്കര പ്രസംഗിച്ചു പതിനഞ്ച് മിനിറ്റ്. അപ്പൊ എനിക്ക് കോൺഫിഡൻസ് ആയി, ഏയ് എനിക്ക് പ്രസംഗിക്കാൻ പറ്റുണ്ടല്ലോ എന്നുള്ളൊരു തോന്നല്. അന്നൊന്നും റെക്കോർഡ് ചെയ്തത് നമുക്ക് വീണ്ടും കേൾക്കാൻ അതൊന്നും പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നീട് ഒരു വലിയ സമ്മേളനം തേക്കിൻകാട് മൈതാനിയിൽ നടക്കുകയാണ്. ആ സമ്മേളനം നടക്കുന്ന സമയത്ത് എനിക്ക് ആരോ കുറച്ച് പോയിന്റ്സുകൾ എഴുതി ചന്ദ്രേട്ടൻ്റെ കയ്യിൽ കൊടുത്തയച്ചു. ചന്ദ്രേട്ടൻ അത് തന്നു. ഞാനത് നോക്കി നോക്കി എന്താ പറയേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് പിന്നെ അരമണിക്കൂർ പ്രസംഗം നടത്തി. അന്ന് അവിടെ വെച്ച് ഓ രാജഗോപാൽജി തലയിൽ കൈ വെച്ച് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, വലിയൊരു ഭാവിയുണ്ട്, പ്രസംഗത്തിൽ നല്ല മിടുക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ചു. അന്ന് രാജേട്ടൻ്റെ കയ്യിലൊരു കാവി കളറിലൊരു തോർത്തുമുണ്ട്, ചെറിയൊരു മുണ്ട്, അത് രാജേട്ടൻ ആരോ ഷാളിട്ടതാണോ എന്നറിയില്ല, അതെനിക്ക് തന്നു, എൻ്റെ കയ്യിൽ തന്നു. അതാണ് ആദ്യത്തെ എനിക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞ എല്ലാ പണികളും, അതായത് ബാലഗോകുലാണെങ്കിലും എ ബി വി പി ആണെങ്കിലും എന്ത് ജോലി ചെയ്യാൻ പറഞ്ഞാലും എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, ഞാനത് ചെയ്തിട്ടുണ്ട്.